സ്വാമി ശരണം. നമ്മുടെ ശബരിമലയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? അയ്യപ്പൻ്റെ സംരക്ഷകരായിട്ടുള്ളവർ അവിടെയെല്ലാം തൂക്കി വിറ്റുകൊണ്ടിരിക്കുകയാണോ? കേൾക്കുമ്പോൾ തന്നെ ഷോക്കിംഗ് ആണ്. ഭക്തജനങ്ങൾ അയ്യപ്പന് സമർപ്പിച്ചതൊക്കെ ഓരോന്നോരോന്നായിട്ട് തൂക്കി വയ്ക്കുകയാണ് അവിടെ. അതാണ് നടക്കുന്നത്. വാർത്താ ചാനലിൽ വരുന്ന കാര്യങ്ങളൊക്കെ സർവ്വ മനുഷ്യരും കാണുന്നില്ലേ? അയ്യപ്പൻ അവിടെ ഉണ്ടോ? അതാ എൻ്റെ ചോദ്യം. അല്ലെ അതും തൂക്കി വിറ്റോ? ഈ കേരളത്തിലുള്ള എല്ലാ ദേവസ്വം ബോർഡിലോട്ടുള്ള ഫണ്ട് ചെല്ലുന്നത് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൽ നിന്നാണ്. അതായത് ഈ കേരളത്തിലുള്ള എല്ലാ അമ്പലങ്ങളിലോട്ടുള്ള ഫണ്ട്, പൂജാരിയൊക്കെ ഉണ്ടല്ലോ അവിടുത്തെ, അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ വേണ്ടിയുള്ള ഫണ്ട് ചെല്ലുന്നത് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൽ നിന്നാണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. അത്രയ്ക്കും വലിയൊരു സമ്പാദ്യമാണ് ശബരിമലയിൽ നിന്ന് കിട്ടുന്നത്. ഭക്തജനങ്ങൾ അവിടെ വരുന്നവർ അയ്യപ്പന് കൊടുക്കുന്ന സമ്പാദ്യം, അവരർപ്പിക്കുന്ന, നമുക്കൊന്നും കണക്ക് കൂട്ടാവുന്നതിലപ്പുറമാണ്. ആ കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നും അവിടെ നിന്ന് ഒരു പ്രോപ്പർ മെയിൻ്റെനൻസ് പോലും ശബരിമലയിൽ കിട്ടുന്ന അനുസരിച്ചുള്ള നടക്കുന്നില്ല. ഈ ഗതിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കേന്ദ്രത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. എന്താണ് ശബരിമലയ്ക്ക് വേണ്ടി അധികാരികൾ ചെയ്തിരിക്കുന്നത്? എത്രയോ ആൾക്കാർ അവർക്കൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് വന്ന് താമസിക്കാനോ ഒന്നിനുള്ള സൗകര്യങ്ങൾ അവിടെ ഒന്നും ഒരുക്കി കൊടുക്കുന്നില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. ആ ഒരു സമയമാകുമ്പം കുറച്ച് പോലീസുകാരെ നിർത്തിക്കൊണ്ട് ചെയ്യുന്നല്ലാതെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, അവിടെ നിന്നൊക്കെ എന്തുമാത്രം ആൾക്കാരാണ് വരുന്നത്. വിജയ് മാലിയ, പഴയ കിങ് ഫിഷറിൻ്റെ MD, പുള്ളി ഈ സൗത്ത് ഇന്ത്യയിലുള്ള പല അമ്പലങ്ങൾക്കും ഈ ഗോൾഡിൽ പൂശി കൊടുത്തിട്ടുണ്ട് അതിൻ്റെ പല പോർഷൻസും. അതിലൊന്നാണ് ശബരിമലയും. കുറച്ചുകൂടി ഡെവലപ്മെൻറ്റ് ശബരിമലയ്ക്ക് വരേണ്ട സമയം കഴിഞ്ഞു. ശബരിമലയിലൊക്കെ വരുമ്പോൾ എന്നും ആക്സിഡൻസ് ആണ്, എത്രയോ പേര് മരണപ്പെടുന്നു. എല്ലാ മാസവും ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ജീപ്പ് മറിഞ്ഞു, ടെമ്പോ വാൻ മറിഞ്ഞു. ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്ന വാർത്തയാണ്. ഭക്തർ വരുന്നവർ എത്ര പേര് മരണപ്പെടുന്നു ഈ വിശ്വാസത്തിൻ്റെ പുറത്ത് വരുന്നവരാണ്. അപ്പോൾ അവർക്ക് പ്രോപ്പറായ റോഡുണ്ടെങ്കിൽ തന്നെ അതിന് ഗൈഡ് ലൈൻസ്, ഇന്ന തന്നെ ഇന്ന തിരിഞ്ഞ് പോകണം, അതിനൊക്കെ അവിടെ ട്രാഫിക് പോലീസിനെ നിർത്തണ്ടെന്നേ. ഇത്രയും സെറ്റപ്പിൽ വൈഡായിട്ടൊരു പ്രസ്ഥാനമാണ് ശബരിമല എന്നുള്ളത്. അപ്പം അവിടെ വരുന്ന വിശ്വാസികളെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഡ്യൂട്ടിയാണ്. അതും പോട്ടെ, ശബരിമലയിരിക്കുന്ന അയ്യപ്പൻ്റെ സമ്പാദ്യം, അതായത് ഓരോ ഭക്തനും അർപ്പിക്കുന്ന, ശബരിമല അർപ്പിക്കുന്നതൊക്കെ അത് അയ്യപ്പനുള്ളതാണ്. അതുപോലും സംരക്ഷിക്കാൻ ഇവിടെയുള്ളവർക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നത് നാണംകേടാണ്. ഇപ്പോൾ ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എന്താണത്? ഒരു വലിയ വിഭാഗം ജനതയുടെ ഒരു വലിയ വിശ്വാസവും ഒരു കോൺഫിഡൻസൊക്കെയാണ് അയ്യപ്പൻ. ഇപ്പം ഈ വോട്ടിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, രണ്ടാഴ്ച മുമ്പ് നടന്ന എന്തൊക്കെയാണ്, അതിന് മുമ്പ് യുവതീ പ്രവേശനം, ഇതൊക്കെ ഭക്തജനങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഭക്തത ഇല്ലാത്തവരെ അസ്വസ്ഥരാക്കത്തില്ല, ഭക്തജനങ്ങളെ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഇങ്ങനെ കത്തിപ്പടരുകയാണ്. ഓരോ ദിവസം ചെല്ലും തോറും അവിടുത്തെ കാണിക്കയായി ലഭിച്ച സാധനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുണ്ടായ തട്ടിപ്പുകൾ സംബന്ധിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തിരയുന്ന വ്യക്തിയാണ് തിരുവനന്തപുരം സ്വദേശിയായ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മൾ ആദ്യം പൊതുമധ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് ഈ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപ്പാളി സമ്മാനിച്ച വ്യക്തി എന്ന നിലയിലാണ്. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട അതിനുശേഷം നടന്ന വിവാദങ്ങളിൽ അതിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പൊതുശ്രദ്ധയിലേക്ക് വരുന്നത്. പിന്നീട് അദ്ദേഹം ഈ പീഠത്തിന്റെ കാര്യം പറയുന്നു. പീഠം കാണാനില്ല എന്ന ഒരു കാര്യം മാധ്യമങ്ങളിലൂടെ പറയുന്നു. അതിന് പിന്നാലെ ഈ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതോടുകൂടി ആരാണ് ഈ വ്യക്തി, ഇങ്ങനെ ഒരു ആരോപണം ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചത് എന്തിനാണ് തുടങ്ങിയ അന്വേഷണങ്ങൾ തുടങ്ങി. ആ അന്വേഷണം എത്തി നിൽക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വലിയ ഒരു തട്ടിപ്പുകാരനിലേക്കാണ്. ആ തട്ടിപ്പിന്റെ വിവരങ്ങൾ കേട്ട് ഞെട്ടുകയാണ് കേരളം ഇപ്പോൾ. കാരണം ശബരിമല എന്ന ലോകത്തിന് തന്നെ പ്രശസ്തമായ, രാജ്യത്ത് തന്നെ ഒരു പ്രധാന ആരാധനാ കേന്ദ്രമായ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമായ ശബരിമലയുമായി ചുറ്റിപ്പറ്റി നിന്ന് ഈ നടത്തിയ തട്ടിപ്പ് എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ തട്ടിപ്പുകൾ എന്നത് ഓരോന്നും പരിശോധിച്ചാൽ ആദ്യത്തെ തട്ടിപ്പ്, ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് പറയുന്നത് ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി, അവിടെ നിന്ന് അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളി പല സ്ഥലങ്ങളിൽ എത്തിച്ച് അത് കാണിക്ക നൽകി, അല്ലെങ്കിൽ അത് കാണാനും അത് പൂജിക്കാനും ഒക്കെ ആളുകൾക്ക് അവസരമുണ്ടാക്കി നടത്തിയിട്ടുള്ള വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നടൻ ജയറാം ഉൾപ്പെടെയുള്ള പ്രമുഖരാണ്. അപ്പോൾ ചെന്നൈയിലും ബംഗളൂരുവിലും ഒക്കെ എത്തിക്കുന്നു ഇത്. അവിടെ ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നോക്കൂ, ശബരിമലയിലെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഉരുപ്പടികൾ എന്ന് പറയുമ്പോൾ ആളുകൾ എത്രമാത്രം വിശ്വാസത്തോടു കൂടിയും പ്രാധാന്യത്തോടു കൂടിയും അത് കാണും എന്നത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിൽ ഈ സാധനങ്ങൾ, ഈ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ സാധനങ്ങൾ എത്തിച്ച് അവിടെ പൂജ നടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. സാധാരണ വിശ്വാസികളെ സംബന്ധിച്ച് ഒക്കെ വ്രതമെടുത്ത് 40 ദിവസം വ്രതമെടുത്ത് അയ്യപ്പനെ കാണാൻ അവിടെ എത്തുന്ന, വർഷം തോറും എത്തുന്ന വിശ്വാസികളെ സംബന്ധിച്ചൊന്നും ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത, അവർ സ്വപ്നത്തിൽ പോലും കാണാത്ത തട്ടിപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലേക്കുള്ള നടവാതിൽ എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ പൂജ നടത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കട്ടിളപ്പടിയും നടയും വെച്ചായിരുന്നു ഈ പൂജ നടത്തിയത്. അമ്പത്തൂരിലെ ഫാക്ടറിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികൾ പൂജയ്ക്കെത്തിച്ചത്. പോറ്റി വിളിച്ച പ്രകാരം പൂജയ്ക്ക് പോയിരുന്നു എന്ന കാര്യം ജയറാം ഈ ദൃശ്യങ്ങൾ പുറത്തു വരികയും ഇത് വലിയ വിവാദവും ചർച്ചയുമാകുമ്പോൾ ജയറാം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഇങ്ങനെ പോയിരുന്നു, തന്റെ വീട്ടിലും പൂജ നടത്തി എന്ന കാര്യം ജയറാം സ്ഥിരീകരിക്കുകയാണ്.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നടൻ ജയറാമിന്റെ പ്രതികരണം വരുന്നുണ്ട്. ഭക്തി കൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വീട്ടിൽ കൊണ്ടുവന്ന പൂജ നടത്തിയതെന്ന് ജയറാം 24നോട് പറഞ്ഞു. വിവാദമാകുമെന്ന് കരുതിയില്ലെന്നും ജയറാം പറയുകയാണ്.
ഒന്നും നമ്മളൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ. പ്രത്യേകിച്ച് ഒരു 50 വർഷമായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു അയ്യപ്പ ഭക്തനായിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഒരാൾ ഫോണിൽ വിളിച്ച് അയ്യപ്പസ്വാമിയുടെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു വാതിലെ അല്ലെങ്കിൽ ഒരു കട്ടില ഒരു സംഗതി അത് ഒന്ന് പൂജിക്കാനായിട്ട് താങ്കൾ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊരു അയ്യപ്പ ഭക്തന് കിട്ടുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യമല്ലേ. ഞാനല്ലായിരിക്കും എന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഓടിപ്പോകുന്നത്. അയ്യപ്പന്റെ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു എന്തായാലും അതിലേക്കൊന്ന് തൊട്ട് തൊഴുത് ഒരു കർപ്പൂരം കാണിക്കാൻ ഒരു ഭാഗ്യം ദൈവം എനിക്ക് തന്നല്ലോ എന്ന് ഞാൻ വിചാരിക്കുക. പക്ഷേ അത് പിൽക്കാലത്ത് 4-5 വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ഇതിലേക്ക് നീങ്ങും, ഇതിന്റെ പിന്നിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമുക്കറിയില്ലല്ലോ സാർ.
അത് തന്നെയാണ്. അത് ജയറാമിന് ഒരു തരത്തിലും കുറ്റം പറയാൻ കഴിയില്ല. കാര്യം ഈ ശബരിമല ഭക്തർക്ക് അവിടെയുള്ള ഏത് വസ്തു, അതിന് സ്വർണ്ണമെന്നല്ല, വെള്ളിയെന്നല്ല, ചെമ്പെന്നല്ല, ഇനി നാല് കരിക്കട്ട എന്ന് തന്നെ വെക്കും. ആ കരിക്കട്ടയാണെങ്കിൽ പോലും അവർക്ക് അത് പ്രൈസ്ലെസ് ആണ്, അമൂല്യമാണ്. കേരളത്തിലുള്ള ഭക്തർക്കും കേരളത്തിന് പുറത്തുള്ള ഭക്തർക്കും. അപ്പോൾ അവിടെ ദ്വാരപാലകരുടെ ശില്പം ഉണ്ടെന്ന് വീട്ടിലോട്ട് ഒന്ന് പൂജ കൊണ്ടുവരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 വട്ടം സമ്മതം എന്നേ ഒരു ഭക്തൻ പറയുകയുള്ളൂ. ആ ഭക്തി ഇയാൾ ചൂഷണം ചെയ്തിട്ടുണ്ടോ? ഭക്തരിൽ നിന്ന് ഇയാൾ അതിനുള്ള പ്രതിഫലം പറ്റിയിട്ടുണ്ടോ? അയാളത് പലർത്ഥത്തിൽ തൂക്കി വിട്ടിട്ടുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതിന്റെ ഈ വിജിലൻസ് അന്വേഷണത്തിലാണ് മറുപടി പറയേണ്ടത്. ഉറപ്പാണ് പോറ്റി ഒറ്റയ്ക്ക് പണിയൊന്നും ചെയ്യും എന്ന അയ്യാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കുകയില്ല.
നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വഞ്ചിതരാകുന്ന ഒരു വിശ്വാസികളാണ്. ഈ വിശ്വാസം എന്ന് പറഞ്ഞ സാധനം ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. സന്തോഷ് ജോർജ് കുളങ്ങര ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഒരാൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പം അയാൾക്ക് കമ്പി പിടിച്ച് നിൽക്കണം. കാരണം അയാൾക്ക് ആ കമ്പി ഉണ്ടെങ്കിൽ അയാൾക്ക് ബസ്സിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇരിക്കുന്നവരുടെ കാര്യമല്ല, നിൽക്കുന്നവരാണ്. പക്ഷേ ബസ്സിൽ നിൽക്കുന്ന കണ്ടക്ടർ അയാളിങ്ങനെ ചാടി ചാടി പറന്ന് നടക്കുവാണ്. അയാൾക്ക് കമ്പി പിടിക്കേണ്ട ആവശ്യമില്ല. ആ ഓരോ സീറ്റിൻ്റെ സൈഡിൽ ചേർന്ന് നിന്നുകൊണ്ട് പുള്ളി യാത്ര ചെയ്യുന്നു, ടിക്കറ്റ് കയറി കൊടുക്കുന്നു. ഇതൊക്കെയാണ് നടക്കുന്നത്. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പം കണ്ടക്ടറിന് പിടിക്കേണ്ട ആവശ്യമില്ല. പുള്ളിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, I am okay, എനിക്കിങ്ങനെ പോകാൻ പറ്റും, ഞാൻ വീഴില്ല, എനിക്ക് ആവശ്യമുണ്ട് ജസ്റ്റ് സൈഡിലൊന്ന് പിടിച്ചാൽ മതി, അല്ലാതെ എനിക്ക് മുകളിൽ പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളിൽ പലരും ആ മുകളിൽ പിടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പില്ല നമ്മളവിടെ നിൽക്കുമെന്ന്. ചിലപ്പം ബ്രേക്ക് ഇട്ട് ചിലപ്പോൾ നമ്മൾ പറന്നു പോയി ഫ്രണ്ടിൽ പോയി ഡ്രൈവറിൻ്റെ ഗ്ലാസ് പൊട്ടി ചിലപ്പോൾ വഴിയിലോട്ട് ചാടിന്നിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു ഉറപ്പാണ് അത് പിടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വിശ്വാസിയുടെ കാര്യത്തിൽ, വിശ്വാസിക്ക് ജീവിതം മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വിശ്വാസം വേണം, ദൈവം എന്നൊരു കോൺസെപ്റ്റ്, അതിനെ മുറുകെ പിടിക്കുന്നത്. അപ്പം ഈ വിശ്വാസത്തിൻ്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളാണ് ഏറ്റവും വലുത്. കാരണം സൗഭാഗ്യം, സമാധാനം, സ്വസ്ഥത ഇത് കിട്ടാൻ വേണ്ടി എല്ലാവരും ഓരോരോ മതത്തിൽ വിശ്വസിക്കുന്നു, ആ മതത്തിലെ ദൈവങ്ങളിൽ അർപ്പിച്ച് ജീവിക്കുന്നു. അതുപോലെ ഹൈന്ദവ മതത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അയ്യപ്പൻ. അയ്യപ്പൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടുമെന്ന് ഈ പോറ്റിയെപ്പോലുള്ളവർക്ക് അറിയാം. പണ്ടും ഇതുപോലെയുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. പലതവണയും ദേവസ്വം ബോർഡ് പിരിച്ചുവിടേണ്ട സിറ്റുവേഷനും വന്നിട്ടുണ്ട്. ഭക്തിയുടെ പേരിൽ എന്ത് നടക്കും? രാഷ്ട്രീയ പാർട്ടി പോലും ഇതിൽ ഇൻവോൾവ് ആവുന്നതിന് കാരണം എന്നാ? ഭക്തജനങ്ങളുടെ ശ്രദ്ധ കൈപ്പറ്റി അവരിലൊരു വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ വോട്ട് കിട്ടും. വോട്ട് ബാങ്ക്. BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും എന്താ ചെയ്യുന്നത്? വോട്ട് എവിടുന്നാണ് കിട്ടുന്നത്? അതാ അതിപ്പം NSSൻ്റെ പുറകെ പോകുന്നതും SNDPയുടെ പുറകെ പോകുന്നതും ക്രൈസ്തവ അച്ഛന്മാരുടെ പുറകെ പോകുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? വോട്ടിന് വേണ്ടിയാണ്. വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയാണ് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും നിലനിൽക്കുന്നത്. ഇവിടെ അയ്യപ്പനെ സംരക്ഷിക്കാൻ എന്ന രീതിയിൽ നിൽക്കുന്നവർ തന്നെ അയ്യപ്പൻ്റെ സമ്പാദ്യങ്ങൾ തൂക്കി വിൽക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.